ഹലോ, നമസ്കാരം സഹോദരങ്ങളെ. ഇന്ന് വെജിറ്റേബിൾ വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊക്കെ നോർത്ത് ഇന്ത്യക്കാരെ കഴിക്കുന്ന വെജിറ്റബിൾ പുലാവ്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ നമുക്കൊരു ഒരു കിലോ റൈസ്, ഒരു അമ്പത് നൂറ് ഗ്രാം മല്ലിച്ചപ്പ്, ഒരു ഒരു ക്യാരറ്റ്, ഒരു രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു ക്യാപ്സിക്കം, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ഒരു വലിയ ഉള്ളി, കുറച്ച് പച്ചമുളക്, ഒരു നാല് പച്ചമുളക്. പിന്നെ വേണ്ടത് എനിക്ക് പട്ട, കറാമ്പു, ഏലക്ക, അണ്ടിപ്പരിപ്പ്, മുന്തിരി. ഇതാണ് വേണ്ടത്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾ കാണിച്ചു തരാം. ഓക്കെ.
അങ്ങനെ നമ്മുടെ കുക്കർ അടുപ്പത്ത് വെച്ച് കുറച്ച് ആർ കെ ജി ഒഴിച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ സാധനങ്ങളും അതിൽ മിക്സാക്കി നല്ല അതിനെ മിക്സാക്കി വേവിച്ച് അതിൻ്റെ ഒരു മീഡിയം വേവായതിന് ശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം പാടിട്ട് നല്ലോണം മിക്സാക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒരു കപ്പിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെള്ളത്തിൽ കിടന്ന് നല്ല വേവിച്ചതിന് ശേഷം കഷ്ണ കഷ്ണങ്ങളൊക്കെ നല്ല ഏകദേശം വെന്തെന്ന് അറിയുമ്പോൾ നമ്മൾ റൈസ് അതിലേക്ക് ഇടുക. റൈസ് ഇട്ടതിന് ശേഷം നല്ല ഇളക്കിയിട്ട് നമ്മൾ കുക്കർ അടച്ച് വെക്കുക. ഒരു രണ്ട് വിസിൽ കഴിഞ്ഞാൽ നമ്മുടെ വെജിറ്റബിൾ പുലാവ് റെഡി. സംഭവം സൂപ്പറാണ്. പെട്ടെന്ന് ഉണ്ടാക്കുക. ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കും എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ സാധനം സൂപ്പറാണ്. ഓക്കെ, വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഷെയർ ചെയ്യുക. ഓക്കെ.